പരേതനായ മേൽത്തൊടി മുഹമ്മദ് ക മകൻ വീരാൻകുട്ടിയാജി എന്ന തേങ്ങ കൊപ്ര കച്ചവടക്കാരൻ ശനിയാഴ്ച രാവിലെ സ്വന്തം പിക്കപ്പുമായി എൻ്റെ വീട്ടിൽ വന്ന് നാളികേരം കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. പിക്കപ്പിന്റെ ഡ്രൈവർ മുതലാളി തന്നെ. തേങ്ങ പെറുക്കി വണ്ടിയിൽ കയറ്റുന്നതും മുതലാളി തന്നെ. എണ്ണമെല്ലാം കണക്ക് ബുക്കിൽ ചേർത്തുന്നു. വണ്ടിയിൽ കയറി അല്പം വിശ്രമിച്ച് വെള്ളം കുടിച്ച് പിന്നെ തനിയെ വണ്ടി ഓടിച്ചു പോകുന്നു. വണ്ടിയിൽ കയറി അല്പം വിശ്രമിച്ച് വെള്ളം കുടിച്ച് പിന്നെ തനിയെ വണ്ടി ഓടിച്ചു പോകുന്നു. ഓർക്കുക, നമ്മുടെ പൂർവികർ കഠിനാധ്വാനം ചെയ്ത് നിർമ്മിച്ച വീടുകളിലും പറമ്പുകളിലുമാണ് നാം ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. കഠിനാധ്വാനം ചെയ്താൽ വയറു നിറയെ കഴിക്കാം.